നാഗാലാൻഡിലും കേരളത്തിന്റെ
ശ്രീപത്മനാഭൻ, ആ കണക്കിലൊരു മറുപടി പറയൂ. ത്രിപുരയിലും ആന്ധ്രാപ്രദേശിലും 31ഉം 11ഉം പേർ യഥാക്രമം മരിച്ച വെള്ളപ്പൊക്കത്തിലും കാറ്റിലും ഒരു ആപ്ലിക്കേഷനും ഇല്ലാതെ, ഒരു മെമ്മോറാണ്ടവും ഇല്ലാതെ, ഒരു സ്ക്രൂട്ടണിയും ഇല്ലാതെ പണം അനുവദിച്ചു. 400-ലേറെ പേർ മരിച്ച് 120 ദിവസമായിട്ടും വിശദമായ മെമ്മോറാണ്ടം കൊടുത്തിട്ടും 5 പൈസ അനുവദിക്കുന്നില്ല. ഇതെന്ത് നീതിയാണ്?
ഇങ്ങനെ നുണ പറഞ്ഞിട്ടാണ് ത്രിപുരയിൽ ഇത് പൊട്ടിപ്പാളീസായത്. ഇങ്ങനെ നുണ പറഞ്ഞിട്ടാണ് പശ്ചിമ ബംഗാളിൽ വട്ടപൂജ്യമായത്. നിങ്ങൾ PNDA എന്നാ കൊടുത്തത്? പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് നിങ്ങൾ എന്നാ കൊടുത്തത്? നവംബർ 13-നാണ് കൊടുത്തത്. അതായത് ചേലക്കരയിലും വയനാട്ടിലും ഇലക്ഷൻ നടക്കുന്ന ദിവസം. നിങ്ങൾ ആരെ പറ്റിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ?
ഒരു നിമിഷം നിൽക്കണം സാർ. അരുൺ അരുൺ അരുൺ, ആ ഡേറ്റ് കൃത്യമാണോ?
നിങ്ങൾ ഈ നുണ പറയുന്നത് നിർത്ത്.
ഓഗസ്റ്റ് 17-ാം തീയതി മെമ്മോറാണ്ടം കൊടുത്തു.
നുണ പറഞ്ഞ് കുത്തുവാള എടുത്തിട്ടുണ്ട് ബംഗാളിലും ത്രിപുരയിലും.
PND കൊടുത്തത് നവംബർ 17-ാം തീയതി. PND കൊടുക്കാതെ ആ പണം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും എന്നുള്ളതാണ് ശ്രീപത്മനാഭന്റെ ചോദ്യം.
അല്ല, ഇവിടെ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നതിന് 3 ദിവസം മുമ്പ് കേന്ദ്ര സംഘം വന്നു. ഈ പ്രളയബാധിത മേഖല, ഉരുൾപൊട്ടൽ മേഖല മുഴുവൻ കേന്ദ്ര സംഘം സന്ദർശിച്ചു. സംസ്ഥാന സംഘവുമായി കൂടിയാലോചന നടത്തി മൂന്നാം ദിവസം പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിലാണ് കേന്ദ്ര സംഘവും സംസ്ഥാന സംഘവും ഒരുമിച്ച് ആ യോഗത്തിൽ പങ്കെടുത്തത്. അവിടെ വച്ച് പ്രധാനമന്ത്രി കൃത്യമായിട്ടുള്ള വിശകലനം നടത്തി. അതിനുശേഷം 7 ദിവസം കഴിഞ്ഞ് 17/8/2024 തന്നെ വിശദമായിട്ടുള്ള ആ എസ്റ്റിമേറ്റ് ആണല്ലോ കേന്ദ്രത്തെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തു സംസ്ഥാനം എന്ന രൂപത്തിൽ എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും മാറിപ്പോയ ചർച്ചകൾ എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. തിരുവോണം കഴിഞ്ഞ അവിട്ട നാളിൽ ബ്രേക്ക് ചെയ്ത വാർത്തകൾ പൊതുസമൂഹത്തിലുണ്ട്. ആ ഡീറ്റെയിൽ റെപ്രസെന്റേഷൻ കിട്ടിയിട്ട് ഇന്നേക്ക് 103 ദിവസമാണ് കഴിഞ്ഞത്. പിന്നെ ഒരു പ്രകൃതി ദുരന്തമുണ്ടായാൽ കൃത്യമായി 3 മാസത്തിന് ശേഷം കൊടുക്കേണ്ട കണക്കുണ്ട്. അതാണ് ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞത്, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ്. അത് 90 ദിവസങ്ങൾക്ക് ശേഷം കൊടുക്കേണ്ടതാണ്. അത് കൃത്യമായി കൊടുത്തുകൊണ്ട് നമ്മൾ പറഞ്ഞു 2600 കോടി രൂപ ഈ കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണമെന്ന് കൃത്യമായിട്ടുള്ള കണക്ക് കൊടുത്തു. ഇതെല്ലാം കേന്ദ്രത്തിന്റെ ആ കഷത്തിൽ തന്നെ ഇരിക്കുകയല്ലേ?
ഒരു നിമിഷം,
ഒരു രൂപ നയാ പൈസ നമുക്ക് അനുവദിച്ച് തന്നിട്ടാണോ ഈ മറുപടി പറയുന്നത് എന്നതാണ് ഗൗരവമായ പ്രശ്നം.
ഒരു നിമിഷം അരുൺകുമാർ. അപ്പോൾ ശ്രീപത്മനാഭൻ, ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് താങ്കളാണോ? പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് ഫണ്ട് എന്ന് പറയുന്നത്, അസസ്മെന്റ് എന്ന് പറയുന്നത് 90 ദിവസത്തിന് ശേഷം ചെയ്യേണ്ടതാണ്. അതെങ്ങനെയാണ് ദുരന്തമുണ്ടായി 10 ദിവസത്തിനുള്ളിൽ ചെയ്യാൻ കഴിയുക? പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് വിശദമായ മെമ്മോറാണ്ടം ഓഗസ്റ്റ് 17-ാം തീയതി കൊടുത്തിട്ടില്ലേ? അതിൽ 2092 കോടി രൂപ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലേ ശ്രീ പത്മനാഭൻ?
2 തവണയായി ജൂലൈ മാസത്തിലും ഒക്ടോബർ മാസത്തിലും 145.6 കോടി രൂപ വീതം കൊടുത്തിട്ടുണ്ട്, 2 തവണയായിട്ട്.
ഏതിന്റെ അടിസ്ഥാനത്തിൽ?
അത് കൂടാണ്ട് ഇവരുടെ കൈവശം കേന്ദ്രം കൊടുത്ത 390 നിൽക്കട്ടെ, അത് SDRFന് കൊടുക്കുന്നതാണ്.
അത് ഈ ദുരന്തം അത് ക്ലാരിറ്റി വരുത്തി പോകണം, അത് ക്ലാരിറ്റി വരുത്തി പോകണം.
കേക്കട്ടെ, നിൽക്കട്ടെ, അതിൽ നിന്നും പകുതി എടുത്ത് ചെലവഴിച്ചോളാം.
നമ്മളിങ്ങനെ കേട്ട് കേട്ട് മടുത്തു. ഒരു കാര്യം, അത് നിലവിൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണോ?
അത് എല്ലാ കൊല്ലവും ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾക്ക് ദുരന്തങ്ങൾ വന്നാൽ നേരിടാൻ കൊടുക്കുന്നതാണ്, അതിന് കൊടുക്കുന്ന പൈസയാണ്.
അപ്പൊ പിന്നെ അത് പറയണ്ട, അപ്പൊ പിന്നെ അത് പറയണ്ട.
അതിൽ നിന്നും പകുതി എടുത്തിട്ട് പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയണ്ട, നിങ്ങൾ പറഞ്ഞാൽ പിന്നെ ഞാനും നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്നതിൽ എന്താ അർത്ഥം?
അല്ല, അത് പറയണ്ട എന്നാണ്. അത് നോക്കൂ, അങ്ങനല്ല. ഒരു വർഷം മൊത്തത്തിൽ ദുരിതാശ്വാസത്തിന് വേണ്ടി കൊടുക്കുന്ന പണം ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധമില്ലെങ്കിൽ അത് നമ്മുടെ ചർച്ചാ വിഷയമല്ല.
അതിൽ നിന്നും പകുതി എടുത്ത് അതെ പറഞ്ഞുതരാം, മുഴുമിക്കട്ടെ. അതിൽ നിന്നും പകുതി എടുത്ത് നോ അതിൽ നിന്നും പകുതി എടുത്ത് വയനാടിന് ചെലവഴിച്ചോളാൻ കേന്ദ്രം അനുവാദം കൊടുത്തിട്ടുണ്ട്. അതായത് 686.19 കോടിയിൽ നിന്നും വേണോ എന്ന് ചോദിച്ചാൽ കൊടുത്തു കഴിഞ്ഞു, നാളെ തന്നില്ല എന്ന് പറയും.
അതിപ്പോ കേന്ദ്രത്തിന് അനുവാദം അല്ലല്ല, കേന്ദ്രത്തിന് അനുവാദം വേണോ അതിന്?
ഇവരെ സ്വഭാവം അതാണ്, ഇവരെ സ്വഭാവം അതാണ്. നുണയേ പറയുള്ളൂ, വായ പൊളിച്ചാൽ നുണയേ പറയുള്ളൂ, അതാണ് ഇവരെ സ്വഭാവം.
അരുൺ മറുപടി, അരുൺ മറുപടി.
അരുൺ, ഇവിടെ ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് 3 മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഒന്ന് 35 പേജുള്ള 17/8/2024 കേരളം കൊടുത്ത ഡീറ്റെയിൽ എസ്റ്റിമേറ്റ്. അതുപോലെ തന്നെ പോസ്റ്റ്, ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ചതല്ല, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ്, അത് കൃത്യമായി 13/11/2024 ഒരു ദുരന്തമുണ്ടായി 90 ദിവസം കഴിഞ്ഞ് കൊടുക്കേണ്ട ഭാവി പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 13 പേജുള്ള മെസ്സേജ് ഞാൻ താങ്കൾക്ക് അയച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടാതെ കഴിഞ്ഞ ആഴ്ച കേരളത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ചീഫ് സെക്രട്ടറി കേന്ദ്രത്തിന്റെ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽ കത്ത്, ആ കത്തിൽ നമ്മൾ വീണ്ടും ആവശ്യപ്പെട്ടു. ഒന്ന്, ഇവിടെ സെക്ഷൻ 13, ഈ നിയമത്തിന്റെ 13 പ്രകാരം എല്ലാവരുടെയും കടം ലോൺ എഴുതിത്തള്ളാം. വീടും സ്ഥലവും നഷ്ടപ്പെട്ടവരുടെ ലോൺ എഴുതിത്തള്ളാൻ കേന്ദ്രത്തിന് ബാങ്കുകൾക്ക് നിർദ്ദേശം കൊടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്, അത് അനുവദിക്കണം. അതുപോലെ DL കാറ്റഗറിയിൽ ഇതൊരു സിവിയർ ആയി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം, അത് പ്രയോജനപ്പെടുത്തണം. അതുപോലെ കേരളത്തിന് അസിസ്റ്റൻസ് വേണം. ഈ 3 കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കത്ത്. ഈ മൂന്നും അവിടെ നിൽക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്ന ബജറ്റ് അലോക്കേഷന്റെയും അതുപോലെ ധനകാര്യ മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരം, കമ്മീഷന്റെ ശുപാർശ പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും കിട്ടുന്ന വിഹിതം അത് കേരളത്തിന് കിട്ടി, അതെടുത്ത് വിനിയോഗിച്ചോ എന്ന് പറയാൻ കേന്ദ്രത്തിന്റെ ഒരു അനുവാദവും ഞങ്ങൾക്ക് വേണ്ട മിസ്റ്റർ. ഞങ്ങൾ കൃത്യമായി ഈ നാടിനെ പുനർനിർമ്മിക്കും. നിങ്ങൾ നയാ പൈസ തന്നില്ലെങ്കിലും വയനാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഞങ്ങൾ കൊടുക്കാനുള്ളത് കൊടുക്കും. കണ്ണിലെ കൃഷ്ണമണി പോലെ അവരെ സംരക്ഷിക്കും. ഞങ്ങൾ എല്ലാ 1032 കുടുംബങ്ങൾക്ക് 10,000 രൂപ വീതം കൊടുത്തു. പ്രതിദിനം 300 രൂപ വീതം ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മരണപ്പെട്ട കുടുംബത്തിലെ ഓരോരുത്തർക്കും അവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വിതരണം ചെയ്തു. അതിൽ പരിക്കേറ്റ മുഴുവൻ ആളുകളുടെയും ചികിത്സ ഈ ഗവൺമെന്റ് ഏറ്റെടുത്തു. അതുപോലെ തന്നെ വാടക ഇനത്തിൽ 1032 കുടുംബങ്ങൾക്കും കൃത്യമായി വാടക അവരെ പുനർവാസം ഉറപ്പുവരുത്തുന്നത് പോലെ, ടൗൺഷിപ്പ് പണിത് അവരെ മാറ്റുന്നത് വരെ അവരുടെ കുടുംബത്തിന് കൃത്യമായി വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തഹസിൽദാർക്ക് CMRDF ഫണ്ടിൽ നിന്ന് 7 കോടി 15 ലക്ഷം രൂപ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആ ആവശ്യം നിറവേറ്റാൻ SDRFൽ നിന്നും ഞങ്ങൾ 13 കോടി 99 ലക്ഷം ഗവൺമെന്റ് ഏൽപ്പിച്ചിരിക്കുകയാണ് തഹസിൽദാറെ, അവിടുത്തെ ജനങ്ങളുടെ ബേസിക് നീഡ്സ് കൈകാര്യം ചെയ്യാൻ വേണ്ടി. നിങ്ങൾ 5 പൈസ തന്നില്ലെങ്കിലും ഞങ്ങളിത് ആ ജനങ്ങളുടെ കണ്ണീരൊപ്പും, അവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കും, അവരുടെ പുനരധിവാസം ഉറപ്പുവരുത്തും, അവരുടെ തൊഴിൽ ഉറപ്പുവരുത്തും. അതെടുത്ത് ചെലവഴിച്ചോളാൻ നിങ്ങളുടെ അനുവാദം ഞങ്ങൾക്ക് വേണ്ട മിസ്റ്റർ. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ പ്രതിജ്ഞാബദ്ധമുള്ള ഗവൺമെന്റാണ് ഇവിടെയുള്ളത്.
ഓക്കെ, ശരി അരുൺ, ശരി ശ്രീപത്മനാഭൻ, ഞാൻ വരാം. എനിക്കൊരു ചെറിയ ഇടവേള വേണം.
ജനങ്ങൾ നൽകി.
ഇടവേളയ്ക്ക് ശേഷം.
Debate with Dr. Arun Kumar.